പനങ്കുല പോലെ മുടി വളരും കേട്ടോ. എനിക്കൊരു എൻ്റെ മേമയ്ക്ക് എനിക്കൊരു അനുഭവമാണ്. കാരണം എൻ്റെ മേമയ്ക്ക് ആദ്യം ഉള്ള സ്ഥിരമായിട്ടുള്ളൊരു ഇതായിരുന്നു, പനങ്കുല പോലെ തന്നെയായിരുന്നു മുടി കേട്ടോ. കാരണം അറ്റവും നമ്മുടെ കടഭാഗവും അറ്റവും ഒരുപോലെ കട്ടി എന്ന് പറഞ്ഞാൽ അതേപോലെയായിരുന്നു. ഇപ്പോഴൊക്കെ ആൾ നോക്കാണ്ട് പോയി, വയസ്സായി ഇപ്പൊ നോക്കാതെ പോയി. പക്ഷെ വളരെ നന്നായിട്ടുണ്ടായിരുന്ന ഒരാളാണ്. അപ്പൊ ആളുടെ ഒരു കൂട്ടാണ് ഈ രണ്ട് കാര്യം. അതുകൊണ്ട് ഇതില് ഈ ഹെയർ ഓയിലിൽ ഇതാണ് വളരെയധികമായിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ നീലയമരി കരിഞ്ജീരകം ഹെയർ ഓയിലാണ്, നമ്മുടെ സ്വന്തം കാച്ചെണ്ണ. അതിന്റെ ബെനിഫിറ്റ്സ് കാര്യങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലടങ്ങിയിരിക്കുന്ന എല്ലാ കാര്യങ്ങളും കാണിച്ചിട്ടുണ്ടായിരുന്നു. അതെന്ന് വെച്ചാൽ അതിന്റെ ബെനിഫിറ്റ്സ് നമുക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളത് അപ്ലോഡ് ചെയ്തൊരു സമയം എന്ന് പറയുന്നത് നമ്മളൊരു വൈകുന്നേരം 11:45 കഴിഞ്ഞതിന് ശേഷമാണ്. ആ സമയത്ത് എല്ലാവരും നല്ല ഉറക്കത്തിലായിരിക്കും. അതുകൊണ്ട് ആരും ഇത് കണ്ടിട്ടില്ല, വ്യൂവേഴ്സ് വളരെ കുറവാണ്. അപ്പൊ നമ്മളൊരു പുതിയ പ്രോഡക്റ്റിന്, അതും നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ ഈ പ്രോഡക്റ്റിന് ഇത്രയും ഇത് കുറയുന്നത് കൊണ്ടാണ് ഞാൻ പെട്ടെന്നൊരു വീഡിയോ ചെയ്യുന്നത്. അത് മാത്രമല്ല നമ്മുടെ ഈ വീഡിയോ നമ്മുടെ ഹെയർ ഓയിൽ സ്റ്റാർട്ട് ചെയ്തുല്ലോ, അപ്പൊ അത് നിങ്ങളിലേക്ക് എപ്പോഴും എപ്പോഴും എത്തിക്കേണ്ടതുമാണ് പുതിയ വ്യൂവേഴ്സിനായിട്ട്. അതുകൊണ്ടാണ് നന്നായിട്ട് മുടി നന്നായി തിക്കോടെ ഇട്ട തോർന്ന് വളരും കേട്ടോ. അത് ഉപയോഗിച്ചാൽ അതും ഡെയിലി ഒന്നും നിങ്ങൾ എണ്ണ തേച്ച് കുറേ നേരം ഇരിക്കുന്നു വേണ്ട, ആഴ്ചയിൽ 3 ദിവസം മതി. അങ്ങനത്തെ ഒരു കിടിലൻ പ്രോഡക്റ്റാണ്. നമ്മൾ അത്രയും നന്നായിട്ട് നമ്മുടെ ഹെയറിന് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ചേർത്ത് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പൊ നിങ്ങളത് ആരും കാണാതെ പോകരുത്. അത് കാരണം നിങ്ങൾക്കത് കാച്ചേണ്ട കാര്യം ഞാൻ കാണിച്ചിട്ടുണ്ട്. വാങ്ങിക്കാൻ സാധിക്കാത്തവർക്ക് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ അത് ചെയ്യാൻ പറ്റും. അപ്പം ആ കാര്യങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ കമന്റ് ബോക്സിൽ ഞാൻ അതിന്റെ ലിങ്ക് പിൻ ചെയ്യാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. കണ്ടിട്ടില്ല ഒരുപാട് പേര്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾക്കറിയാം. അപ്പം അത്രയും സബ്സ്ക്രൈബേഴ്സ് കണ്ടിട്ടില്ല അത്. അപ്പം അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പുതിയ വീഡിയോസ് നിങ്ങൾ എടുക്കുന്നത്. കാരണം നമ്മുടെ പുതിയ പ്രോഡക്റ്റ് അല്ലേ, അതുകൊണ്ട്. അപ്പൊ കണ്ടവരൊക്കെ നമുക്ക് റേറ്റും കാര്യങ്ങളൊക്കെ എൻക്വയറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ വളരെ നല്ലതാണ് നീലയമരി കരിഞ്ജീരകം ഓയിൽ എന്ന് പറയുമ്പോൾ. ഈ രണ്ട് കാര്യങ്ങൾ മാത്രമല്ല, 18ഓളം കാര്യങ്ങൾ ചേർത്തിട്ടുണ്ട്. സെയിലിനായിട്ട് നമ്മളത് ഇറക്കുമ്പോൾ 20 കാര്യങ്ങൾ അതിൽ വരുന്നുണ്ട്. അതിൽ ഞാൻ അതിൽ കാണിക്കാത്ത രണ്ട് കാര്യങ്ങളും കൂടി ഉണ്ട്. എന്നാലും ഞാൻ ഓടിച്ചെന്ന് പോവാം. അതിനോട് നിങ്ങൾക്ക് ഹെയർ ഓയിൽ കാണിക്കാം. പിന്നെ അത് മുടി നന്നായിട്ട് കറുക്കും. അതായത് ഇപ്പോൾ അകാല നരയൊക്കെ ആയിട്ടുള്ള ഇരിക്കുന്നവരുണ്ടല്ലോ, അപ്പൊ നരച്ച മുടി വേരോടെ കറുപ്പിക്കും. അതായത് ഇവിടെ ഡൈ ചെയ്ത് ഏത് നേരം കറുപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ട്, അലർജി ഉള്ളവരുണ്ട്, ഡൈ ചെയ്യാൻ പറ്റാത്തവരുണ്ട്. പക്ഷെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ക്രമേണ നിങ്ങളുടെ മുടി കറുപ്പ് നിറത്തിലേക്ക് മാറും. പിന്നെ ഡൈ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ അകാല നരകാർ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഡൈ ചെയ്യാതിരിക്കാൻ ഈ ഓയിൽ നിങ്ങൾ ഉപയോഗിക്കുക. ഉണ്ടാക്കി ഉപയോഗിക്കാൻ പറ്റുന്നവർ ഉണ്ടാക്കി ഉപയോഗിക്കുക. നമ്മുടെ കയ്യിൽ പ്രോഡക്റ്റ് ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങൾ ബുക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ വളരെ നല്ലതാണ്.
അപ്പം ഞാൻ നിങ്ങളോട് കാണിക്കാം. അതിൽ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊന്ന് പോയി കാണാം. ഇനി അത് എടുത്ത് കാണാൻ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ഒന്ന് ഓടിച്ചു പോകാവേ. അത് വലിയൊരു വീഡിയോ ആയിരുന്നു നമ്മുടെ കഴിഞ്ഞ വീഡിയോ. അതാണ് എനിക്ക് വ്യൂവേഴ്സ് കുറഞ്ഞപ്പം അതിനൊരു ഫലം നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കാണാത്തവർ ഓടിപ്പോയിട്ട് കാണാം. നമ്മുടെ സ്കിൻ കെയർ പോലെ തന്നെ നമ്മുടെ ഹെയർ കെയറും നമ്മുടെ എന്താ പറയുക സ്കിൻ കെയറിനത് സൗന്ദര്യത്തിന് പ്രാധാന്യം കൊടുക്കുന്ന നമ്മുടെ ഫ്രണ്ട്സിന് അതും കൂടി കൂടിയേ തരൂ അല്ലേ. സ്കിൻ നല്ല ഭംഗിയായിട്ട് നല്ല പളപള മിന്നിയൊക്കെ ഇരുന്ന് ഹെയർ ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ അത് ഇതാണ്. നമുക്ക് എന്തോരം രോഗങ്ങൾ വന്ന് ഓരോ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തിട്ടൊക്കെ നമ്മുടെ ഹെയർ പോയി കഴിഞ്ഞിട്ട് വരാനായിട്ട് വിഷമിച്ചിരിക്കുന്ന കുറേ പേരുണ്ട് ഇല്ലേ. ഇഷ്ടം പോലെ മുടി ഉണ്ടായിട്ടും ആ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ആരോഗ്യമാണല്ലോ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുക. അപ്പോൾ ആ ഭാഗമായിട്ട് ഇങ്ങനെ കൊഴിഞ്ഞ് പോയിട്ടുള്ളവർക്കൊക്കെ അത് തിരികെ വരാനും ഒക്കെ വളരെ ഫലപ്രദമാണ്. അപ്പോൾ ഒരുപാട് പേര് നമ്മൾ വിചാരിക്കുന്നതൊക്കെ നിസ്സാര കാര്യമാണ്, പക്ഷെ ഒരുപാട് പേരത് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇതിൽ അടങ്ങിയിരിക്കുന്ന കാര്യം ഞാൻ കാണിച്ചു തരാം, ഈ ഹെയർ ഓയിലും കാണിച്ചു തരാം. ഓക്കെ, കാണാത്തവർക്ക് പുതിയ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ 1/2 ലിറ്ററാണ് അതിലൊരു മെഷർമെന്റ് ഉണ്ടാക്കിയത്. 1/2 ലിറ്ററിനേക്കാളും കുറച്ചുകൂടി കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നമ്മളിങ്ങനെ വറ്റി വരും വരെ ഒരു മണിക്കൂർ ഒക്കെ നമ്മളതിങ്ങനെ കാച്ചിയെടുക്കുകയാണ്. അത് സ്പീഡപ്പായിട്ട് നമ്മൾ വീഡിയോ പോയതാണ്. അപ്പോൾ കാണാത്തവർ പോയി കാണണം കേട്ടോ. അത് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഇതിലടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ, ഇതിൻ്റെ ബെനിഫിറ്റ്സ് ഒക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും ഒരു റിപ്പീറ്റ് വീഡിയോ ചെയ്യുന്നില്ല. പക്ഷേ നമ്മളതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അതിൻ്റെ ഇത് ഇട്ടേക്കാം. ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിച്ചേക്കാം കേട്ടോ. അപ്പോൾ അതൊന്നും കാണാതെ സ്കിപ്പ് ചെയ്യാതെ പോകരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹെയർ ഓയിൽ കേട്ടോ. അടിപൊളിയാണ്. ഇതിൻ്റെ ഞാൻ ഒഴിക്കുന്ന ഭാഗമൊക്കെ കാണിച്ചിട്ടുണ്ട്. നല്ല ഗ്രീനായിട്ടാണ് വരിക. അതിങ്ങനെ ഇതിൻ്റെ കൂടിയിരിക്കുമ്പോൾ ഈ കളറായിരിക്കും, ഗ്രീനാണ്. അപ്പോൾ ഇതിൽ നമ്മൾ നീലിയമരി ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാം നീലിയമരി നമ്മുടെ മുടി കറക്കാനായിട്ട് ഡൈ, നേച്ചർ ഡൈ ചേർക്കണ കാര്യമാണ്. അത് മാത്രമല്ല മുടി നന്നായിട്ട് വളരും, തണുപ്പ് നൽകുന്നതാണ്. പക്ഷെ അപ്പം നിങ്ങൾ വിചാരിക്കും തണുപ്പെന്നുള്ള ഹെയർ തണുപ്പ് പറ്റാത്തവർക്ക് അത് പറ്റുമെന്ന്. പറ്റും. കാരണം നമ്മുടെ കരിഞ്ചീരകം കൂടിയല്ലേ അതുകൊണ്ട് ആ തണുപ്പിനെ നമുക്കത് ബാലൻസ് ചെയ്ത് നിർത്താനുള്ള കാര്യങ്ങളാണ് ഈ കരിഞ്ചീരകം. അതുപോലെ നമ്മൾ അതിലിടുന്ന ഓരോ കാര്യങ്ങളും തലനീർക്കല്ലേ അതാവാനൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചേർക്കുന്നുണ്ട്. ഞാനിന്ന് വേഗം ഓടിച്ച് പോവാം, എനിക്ക് അത് ഫുള്ളും പറയാൻ പറ്റുമെന്ന് പെട്ടെന്ന് അറിയില്ല. അപ്പം എന്നിട്ട് പറയാ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോ കാണിക്കാം കേട്ടോ. എന്നാലും പെട്ടെന്ന് ഓടിച്ച് പോവാം. നമ്മുടെ നീലിയമരി, മൈലാഞ്ചി, karimjeerakam, uluva നമ്മുടെ ഫാസ്റ്റ് ഹെയർ ഗ്രോത്തിന് വളരെ നല്ലതാണ്. നിങ്ങൾക്കറിയാം നമ്മുടെ പാക്കുകളൊക്കെ ഉണ്ട്, ഹെയർ പാക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഉലുവ ഇട്ടിട്ടുണ്ട്, തുളസി ഇട്ടിട്ടുണ്ട്, പനികൂർക്ക ഇട്ടിട്ടുണ്ട്, കറ്റാർവാഴ ഇട്ടിട്ടുണ്ട്, കറിവേപ്പില മുടി നന്നായിട്ട് കറക്കാനായിട്ട് ഇടതൂർന്ന് വളരാനായിട്ടും ബെസ്റ്റാണ്. നമ്മൾ പണ്ടൊക്കെ ചെമ്പരത്തി ഇട്ടിട്ടുണ്ട്, നെല്ലിക്ക വൈറ്റമിൻ സിയുടെ കലവറയാണ്. നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് കറുക്കാൻ വളരാൻ ഒക്കെ അടിപൊളിയാണ്. നല്ല സിൽക്കി ഹെയർ ആവാനായിട്ട് ഒക്കെ ഈ ചെമ്പരത്തി, നെല്ലിക്ക അതൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളിതിൽ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞത് അഞ്ചാറ് കാര്യങ്ങളുള്ളൂ. ഇഷ്ടം പോലെ കാര്യങ്ങൾ ഇതിൽ ചേർന്നിട്ടുണ്ട്. അഞ്ചനകല്ല്, പിന്നെ കർപ്പൂരം നമ്മൾ മണത്തിന് മാത്രമാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെന്താ, പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അത് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. നമ്മുടെ കയ്യോന്നി, കീഴാർനെല്ലി, മൂന്ന് കാര്യങ്ങൾ പൂവാങ്കുറുന്നില. കാരണം എന്താണെന്നറിയോ, ഈ മുടി വളർച്ചയ്ക്ക് നന്നായിട്ട് കയ്യോന്നിയും പൂവാങ്കുറുന്നില. ഇപ്പം ഇത് രണ്ട് മാത്രം നമുക്ക് കിട്ടാനുള്ള, ഇത് രണ്ട് മാത്രം നമ്മൾ ചെയ്താൽ അടിപൊളിയായിട്ട് പനങ്കുല പോലെ മുടി വളരും കേട്ടോ. എനിക്കൊരു എൻ്റെ മേമയ്ക്ക് എനിക്ക് അനുഭവമാണ്. കാരണം എൻ്റെ മേമയ്ക്ക് ആദ്യം ഉള്ള സ്ഥിരമായിട്ടുള്ളൊരു ഇതായിരുന്നു, പനങ്കുല പോലെ തന്നെയായിരുന്നു മുടി കേട്ടോ. കാരണം അറ്റവും നമ്മുടെ കടഭാഗവും അറ്റവും ഒരുപോലെ കട്ടി എന്ന് പറഞ്ഞാൽ അതേപോലെയായിരുന്നു. ഇപ്പോഴൊക്കെ ആൾ നോക്കാണ്ട് പോയി, വയസ്സായി ഇപ്പൊ നോക്കാതെ പോയി. പക്ഷെ വളരെ നന്നായിട്ടുണ്ടായിരുന്ന ഒരാളാണ്. അപ്പൊ ആളുടെ ഒരു കൂട്ടാണ് ഈ രണ്ട് കാര്യം. അതുകൊണ്ട് ഇതില് ഈ ഹെയർ ഓയിലിൽ ഇതാണ് വളരെയധികമായിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. അതായത് കയ്യോന്നി, പൂവാങ്കുറുന്നില്ല, അത് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ നീലിയമരി എടുത്തിട്ടുണ്ട് അതിനോടൊപ്പം തന്നെ. പിന്നെ കീഴാർനെല്ലി, പിന്നെയുള്ളതൊക്കെ ചെത്തി, തുളസി സംഭവങ്ങൾ. അതേപോലെ ചെത്തിക്ക് കിട്ടിയില്ല, പക്ഷെ നിങ്ങൾക്ക് സെയിലിനായിട്ടുള്ളത് ചെത്തി ഉണ്ടാവും കേട്ടോ. ഞാൻ നിങ്ങൾക്കത് കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പൊ തുളസി കിട്ടിയില്ല, സോറി ചെത്തി കിട്ടിയില്ല. അതേപോലെ വെറ്റില ഒരു ഐറ്റം, അത് തല നിറക്കുന്നില്ലാണ്ടാ നല്ലതാണ്. അപ്പൊ അതും ഒരു ഐറ്റം കിട്ടിയില്ല. പക്ഷെ നിങ്ങളുടെ സെയിലിനുള്ളത് 20 പ്രോഡക്റ്റ് അടങ്ങിയിട്ടുണ്ടാവും. 20 ആയുർവേദ ഔഷധ കൂട്ടുകൾ അടങ്ങിയിട്ടുള്ളതാണ് നമ്മുടെ നീലയമരി കരിഞ്ജീരകം ഹെയർ ഓയിൽ കേട്ടോ. 20 ഔഷധ കൂട്ടുകൾ. അപ്പൊ അകാല നരമാറാൻ, നരച്ച മുടി കറുക്കാൻ, മുടി ഇടതൂർന്ന് അറ്റവും കടഭാഗും ഒരുപോലെ തിക്കോടെ വളരാൻ, അതേപോലെ താരൻ മാറാൻ, മുടി കൊഴിച്ചിൽ മാറാൻ, നമ്മുടെ മുടി പുതിയ പുതിയ ബേബി ഹെയറുകൾ ഇങ്ങനെ കിളിർത്ത് കിളിർത്ത് വരും. നിങ്ങളിപ്പോൾ മുടി നന്നായിട്ട് കുറഞ്ഞൊക്കെ ഇങ്ങനെ പെട്ടയ്ക്കായിട്ടിരിക്കുന്നവർക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പം ഞാൻ പറഞ്ഞത് ആഴ്ചയിൽ നമ്മൾ 3 ദിവസമാണ് ഇത് ഇടുന്നുള്ളൂ. അപ്പം ആ ഇടുമ്പോൾ തന്നെ അത് കുറച്ച് നമ്മൾ സമയം കൊടുക്കണം. ആഴ്ചയിൽ 3 ദിവസം ആകുമ്പോൾ നമുക്ക് അറിയാം മാസത്തിൽ എത്ര തവണ നമ്മളത് പുരട്ടുന്നുണ്ട്. അപ്പോൾ 2 മാസമൊക്കെ കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കാണാം. ചിലർക്ക് ഒറ്റ മാസം കൊണ്ട് റിസൾട്ട് കിട്ടും നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ. അപ്പം നിങ്ങളത് ചെയ്യുക. ആഴ്ചയിൽ 3 ദിവസം മാത്രമേ അല്ലേ പുരട്ടുണ്ടൂ. അപ്പോൾ ചെയ്യുക. വീട്ടിൽ ചെയ്യാൻ പറ്റുന്നവർ വീട്ടിൽ ചെയ്യുക. നമ്മുടെ പ്രോഡക്റ്റ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ ബുക്ക് ചെയ്യുക. ഇതിൽ ലേബലും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ കാണിച്ചിരിക്കുന്നത് 200 ml ബോട്ടിലാണ്. 500 ml ബോട്ടിൽ ഞാൻ വൈറ്റ് ബോട്ടിലാണ്, വേറെ ട്രാൻസ്പെറൻ്റ് അല്ല നിങ്ങൾക്ക് കാണിച്ചത്. കാരണം നമ്മുടെ ഫാമിലി മെമ്പേഴ്സ്, ഇപ്പം നമ്മുടെ വീട്ടിലെ എല്ലാവരും ഒരുപോലെ ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ ഫാമിലി മെമ്പേഴ്സ് മുഴുവനായിട്ട് ഉപയോഗിക്കാൻ നമ്മൾ 500 ml അതിന് അതിനധികം ക്വാണ്ടിറ്റി നമുക്ക് എത്ര വേണമെങ്കിലും അവൈലബിൾ ആണ് കേട്ടോ. പുതിയ വ്യൂവേഴ്സിനായിട്ട് പഴയ നമ്മുടെ കഴിഞ്ഞ വീഡിയോ കാണണം, അതിലാണ് ഇതിലെല്ലാ കാര്യങ്ങളും A to Z വരെയുള്ള കാര്യങ്ങൾ ഈ ഹെയർ ഓയിലിന്റെ പറഞ്ഞിട്ടുള്ളത് കഴിഞ്ഞ വീഡിയോയിലാണ്. അത് നിങ്ങൾ കണ്ടിരിക്കണം, എന്നാൽ മാത്രമേ അറിയൂ. ഹെയർ കെയറിന് ശ്രദ്ധയുള്ളവർക്ക് മാത്രം. ഓക്കെ, അപ്പം നമ്മൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമ്മൾ skin care, hair care, home remedies, നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന എല്ലാ കാര്യങ്ങളും, നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അതേപോലെ ചെയ്യുന്നവർ പ്രോഡക്റ്റുകൾ ചെയ്യുന്നവർക്കുള്ള packing items, container jars, bottles എല്ലാം നിങ്ങൾക്ക് അറിയാം. കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, നമ്മൾ അയക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വീണ്ടും കോൺടാക്ട് ചെയ്യുക.
ആവശ്യമുള്ളവർ ലൈക്ക് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഒരുപാട് പേര് ഇങ്ങനെ ഇപ്പോൾ എന്തെങ്കിലും അസുഖമൊക്കെ വന്ന് മുടി പോയിട്ടൊക്കെ വിഷമിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അവർക്കൊരു ഉപകാരപ്രദമാകട്ടെ. അപ്പം വീണ്ടും കിട്ടുന്നൊരു വീഡിയോ ആയിട്ട് ഞാൻ കാണുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.